അസ്സലാമു അലൈക്കും. ഇന്ന് റെസിപ്പി വെള്ളപ്പാണ്. അപ്പോൾ നമ്മളത് എങ്ങനെ ചുട്ടെടുക്കണമെന്ന് നോക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള വെള്ളപ്പാണ് കേട്ടോ. അപ്പോൾ രണ്ട് ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് അരി എടുത്തിട്ട് ഒരു കയ്യിലെ അരിയും കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മൾ ആദ്യം അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് അതിന് ശേഷം അത് കുറുക്കാൻ വെക്കണം. അത് വെള്ളപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇതുപോലെ ചെയ്തിട്ടുണ്ടെച്ചെങ്കിൽ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്ക്. എന്നിട്ട് നമ്മൾ ഈ തവി എടുക്കാതെ തന്നെ നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. അടിയിൽ പിടിക്കരുത്. അതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള അരി മിക്സിയിലോട്ട് ഇടുക. അതിന് ശേഷം അരമുറി തേങ്ങയുടെ പകുതി എടുക്കുക. അതേപോലെ തന്നെ ഒരു ഈ ഗ്ലാസ്സിനാട്ടോ ഞാൻ അരി എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഒരു മുക്കാൽ ചോറ്, അത് നമുക്ക് അരിയിലേക്ക് എത്ര വേണ്ടെന്ന് നമുക്ക് അരി എടുത്താൽ തന്നെ മനസ്സിലാവും. അതേപോലെ ആ തേങ്ങയുടെ വെള്ളം, കാൽ ടീസ്പൂൺ പഞ്ചസാര, ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. എന്നിട്ട് നന്നായി തേങ്ങ ഇട്ട് കൊടുക്കട്ടെ. അരമുറി തേങ്ങയുടെ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് ഗ്ലാസ് അരിയിലേക്ക്. എന്നിട്ട് നന്നായി അരച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് മാവ് നമ്മൾ ബാക്കി വെച്ചിട്ട് നേരത്തെ തണുപ്പിക്കാൻ കുറുകി വെച്ചിട്ടുള്ള മാവുണ്ടല്ലോ തണുത്തത്, ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അത് നന്നായി അടിച്ചെടുക്കുക. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നന്നായി അടിച്ചെടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ എല്ലാതും ബാക്കിയുള്ള മാവും കൂടെ ഒന്നിച്ച് പൊങ്ങാൻ വേണ്ടിയിട്ട് വെക്കുക. രാവിലെ ഇന്ന് ഒമ്പത് മണിക്കാണ് ഞാനിത് അരച്ച് വെച്ചിട്ടുള്ളത്. അപ്പം തന്നെ കണ്ടില്ലേ മാവ് നല്ല സോഫ്റ്റായിട്ട്. അതേപോലെ കാലത്ത് ഒമ്പത് മണി ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേന് ഞാൻ വെള്ളപ്പം ഉണ്ടാക്കി തുടങ്ങിയിട്ടാണ്. അപ്പോൾ അതേപോലെ തന്നെ നമുക്കിത് പൊങ്ങിയിട്ടില്ല എന്ന് രാവിലെ തോന്നുകയെന്ന് വെച്ചെങ്കിൽ ഒരു ഇത്തിരി അപ്പസോഡ ഇട്ട് കൊടുത്താൽ പിന്നെ കുറച്ച് ഒരു അരമണിക്കൂറിന് ശേഷം ഉണ്ടാക്കിയാലും സോഫ്റ്റായിട്ട് കിട്ടും. ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല അപ്പസോഡ. നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല പഞ്ഞി പോലത്തെ വെള്ളപ്പം എന്ന് പറയില്ലേ, അത് ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് പറയണം. ഇതേപോലെ ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ ഇത് വെള്ളപ്പം നമുക്ക് ചട്ടിയിലിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പത്തിന് തന്നെ അത് ചട്ടിയിൽ നിന്ന് നമുക്ക് പോരും. നല്ല രസമുണ്ടായിരുന്നു ഈ വെള്ളപ്പം, നല്ല സോഫ്റ്റും ഉണ്ടായിരുന്നു, പഞ്ഞി പോലത്തെ വെള്ളപ്പം. എന്നിട്ട് ഞാനിന്ന് ഈ വെള്ളപ്പത്തിലേക്ക് കുറച്ച് ചട്നിയും അതേപോലെ തന്നെ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ചട്നിയിലേക്ക് തേങ്ങ, പച്ചമുളക്, ഇഞ്ചി, ഒരു ചുള വെളുത്തുള്ളി ഇട്ടിട്ട് അരച്ചിട്ട് അതിന് ശേഷം നമ്മൾ കടുക് പൊട്ടിച്ചിട്ട് ഉണക്കമുളകും വേപ്പിലയും ഇട്ടിട്ട് കടുക് പൊട്ടിച്ച് അതിന് ശേഷം ലാസ്റ്റ് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടാ. എന്നിട്ട് അതിന് ശേഷമാണ് ഞാൻ കുറച്ച് ചമ്മന്തിക്കുള്ള ചേരുവ എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള സവാള, അതേപോലെ തക്കാളി, ക്രഷ് ചില്ലി, വെളുത്തുള്ളി എടുത്തിട്ടില്ല, വേപ്പില. എന്നിട്ട് മിക്സിയിൽ വെള്ളം ഒഴിക്കാണ്ട് തന്നെ നമുക്ക് അരച്ച് കൊടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ചമ്മന്തി. അപ്പോൾ ഈ വെള്ളപ്പും ചട്നിയും ചമ്മന്തിയും നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.